നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. അല്ലാതെ അവർ ഈ ആരോപിക്കുന്ന പോലെ EVM കൊണ്ടോ അല്ലെങ്കിൽ BJPക്കാർ അത്രയേറെ കഷ്ടപ്പെട്ടത് കൊണ്ടൊന്നുമല്ല. യഥാർത്ഥത്തിൽ BJPക്കാർക്ക് വലിയ പണിയൊന്നുമില്ല. BJPക്കാർക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് തന്നെയാണ് പണിയെടുക്കുകയും ചെയ്തത്. അവരുടെ നേതാക്കളുടെ വായിലിരിക്കുന്ന നാക്കിൻ്റെ ഗുണം കൊണ്ട് മാത്രമാണ് പലപ്പോഴും അവർക്ക് തോറ്റു തുന്നം പാടേണ്ടി വന്നത്. ഇപ്പോൾ തന്നെ അവർ റബ്ബർ സ്റ്റാമ്പാണെങ്കിലും ഒരു പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് MALLIKARJUN KHARGE എന്ന 80 വയസ്സ് കഴിഞ്ഞ ആ മനുഷ്യൻ. ആ മനുഷ്യൻ ഇപ്പോൾ ഒരു ആവശ്യവുമില്ലാതെ അവർക്ക് യാതൊരു നേട്ടം ഉണ്ടാക്കാൻ പോകുന്നൊരു കാര്യമല്ല. ഒരുപക്ഷെ 2 വോട്ട് അല്ലെങ്കിൽ 10 വോട്ട് അവർക്ക് നഷ്ടപ്പെടുന്ന കേസാണ് ഓരോ പഞ്ചായത്ത് വാർഡിൽ വെച്ച് നോക്കിയാലും. അപ്പോൾ അങ്ങനെ ഒരു പരാമർശമാണ് അയാൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗംഗയിൽ മുങ്ങിയതുകൊണ്ട് പട്ടിണി മാറില്ല എന്നൊരു പരാമർശമാണ് അയാൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലോകത്തിന് തന്നെ അറിയാം, മഹാകുംഭമേള നടക്കുകയാണ്. ഏതാണ്ട് 40-45 കോടി ആളുകൾ വന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കുംഭമേളയാണ്. ഇപ്പോൾ ഇതുവരെയുള്ള വാർത്ത വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ആ എണ്ണം കൂടാനാണ് സാധ്യത. അപ്പോൾ അത്രയേറെ ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലത്ത് 2 ലക്ഷം കോടി രൂപയുടെ ക്രയവിക്രയം നടത്തപ്പെടും എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആ സ്ഥലത്തെ വെച്ച് അല്ലെങ്കിൽ ആ ആചാരത്തെ വെച്ചിട്ട് ഇന്ത്യയുടെ പട്ടിണി മാറാൻ ഇങ്ങനെ ഗംഗയിൽ മുങ്ങിയത് കൊണ്ടായില്ല അല്ലെങ്കിൽ ആവില്ല എന്നൊരു പരാമർശം നടത്തണമെങ്കിൽ അത്രയേറെ മണ്ടനും പൊട്ടനുമായിരിക്കണം ആ വ്യക്തി. ഈ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അതാണ് എന്ന് അയാൾ തെളിയിക്കുകയാണ്. ഇനി അതല്ല, അതൊരു രാഷ്ട്രീയ പരാമർശമാണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ള പരാമർശമാണ് എങ്കിൽ അതിന് കുറേ കൂടി സ്വീകാര്യത വരുമായിരുന്നു. ഇതേ വ്യക്തി തന്നെ മുൻപ് മറ്റൊരവസരത്തിൽ ഹജ്ജിന് പോയാൽ പട്ടിണി മാറില്ല എന്നൊരു പരാമർശം നടത്തിയ ആളായിരുന്നുവെങ്കിൽ ദാ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഈ പരാമർശവും ഒരുപക്ഷെ സ്വീകരിക്കപ്പെടുമായിരുന്നു. എന്നാൽ ഹജ്ജിന് പോകുന്നത് ഗവൺമെൻറ് സബ്സിഡി കൊടുത്തിട്ട് ആ സബ്സിഡിയും കൂടി ചേർത്തിട്ടാണ് പതിനായിരങ്ങളല്ല ചിലപ്പോൾ 1 ലക്ഷത്തിന് മേലും ചിലവാക്കിയിട്ടാണ് ഹജ്ജ് എന്ന് പറഞ്ഞ ആ ആചാരപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പോകുന്നത്. അങ്ങനെ പോയാൽ ആരുടെയെങ്കിലും പട്ടിണി മാറുമോ അല്ലെങ്കിൽ രാജ്യത്തെ പട്ടിണി മാറാനാണോ എന്ന് ചോദിക്കുന്ന ആളായിരുന്നു ഈ മഹാകുംഭമേളയിൽ ഗംഗയിൽ മുങ്ങിയാൽ പട്ടിണി മാറില്ല എന്ന് പറഞ്ഞതെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ അത്തരം അവസരങ്ങളിൽ മിണ്ടാതിരിക്കുകയും എന്നാൽ ഹൈന്ദവൻ്റെ വിശ്വാസവും അവൻ്റെ ആചാരത്തിൽ മാത്രം ഇതുപോലുള്ള രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഇവറ്റകളിങ്ങനെ തോറ്റു തുന്നം പാടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവരുടെ കയ്യിരിപ്പ് കൊണ്ട് ഇവരുടെ വായിരിക്കുന്ന നാക്കിൻ്റെ ഗുണം കൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മാന്യൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സംഭവിച്ച അബദ്ധം മനസ്സിലായിക്കൊണ്ട് അല്ലെങ്കിൽ തെറ്റ് മനസ്സിലായിക്കൊണ്ട് അയാൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നവും. ഹൈന്ദവനെ ഇവർ ഹൈന്ദവൻ്റെ ആചാരത്തെ ഹൈന്ദവൻ്റെ വിശ്വാസത്തെ മാത്രമേ ഇവർ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും വിമർശിക്കൂ, മറ്റാരെയും അവർ ഇതേ സമയം തന്നെ വിമർശിക്കില്ല. ഇനി അയാൾ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അയാൾ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞത് ഗംഗയിൽ മുങ്ങിയാൽ പട്ടിണി മാറില്ല എന്ന് അയാൾ പറയുന്നത് യാതൊരു യാഥാർത്ഥ്യബോധവും ഇല്ലാത്തൊരു സംഗതിയാണ്. ഇപ്പോൾ ഗംഗയിൽ മുങ്ങിയാൽ ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് മുങ്ങുന്നതിന് വലിയ നേട്ടമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ കോടിക്കണക്കിന് ആളുകൾ അവിടെ വന്ന് മുങ്ങുന്നുണ്ട്. അവർ കാരണം വേറെ കുറേ ആളുകളുടെ ഒരുപക്ഷേ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ പട്ടിണി മാറുന്നുണ്ട്. കാരണം 2 ലക്ഷം കോടി രൂപയുടെ ക്രയവിക്രയമാണ് അവിടെ നടക്കുന്നത്. ഏറ്റവും ലളിതമായിട്ടൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് അമ്പലമുണ്ട്, പള്ളിയുണ്ട്, അവിടെയൊക്കെ ഉത്സവം നടക്കാറുണ്ട്, പെരുന്നാളൊക്കെ നടക്കാറുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രം, അവിടെ ഉത്സവം നടക്കുന്നു. ചിലപ്പം 4 ദിവസമായിരിക്കും, 5 ദിവസമായിരിക്കും, 10 ദിവസമായിരിക്കും, 10 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവമൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഉത്സവ സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരുപാട് കടകൾ നമുക്ക് കാണാൻ പറ്റും. ആ ക്ഷേത്രത്തോട് അടുക്കുന്ന ആ സ്ഥലം ആകുമ്പോൾ തന്നെ ആ വഴിയരികിൽ തൊട്ട് ഈ കടകളൊക്കെ തുടങ്ങുകയാണ് ക്ഷേത്ര കോമ്പൗണ്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ 10 ദിവസത്തേക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെ അടുക്കൽ, ആ ക്ഷേത്ര ബോർഡിൻ്റെ അടുക്കൽ പണം കെട്ടിവെച്ചിട്ടാണ് അവർ ആ 10 ദിവസം കച്ചവടം ചെയ്യാനുള്ള ആ അനുമതി വാങ്ങിയെടുക്കുന്നത്. അതിനുശേഷം അവരുടെ കച്ചവടം നടക്കുന്നു. സാധാരണ അവർ കച്ചവടം ചെയ്യുന്നേക്കാൾ കൂടുതൽ വരുമാനം അവർക്ക് കിട്ടും, അവരുടെ കുടുംബത്തിന് കിട്ടും. അപ്പോൾ ഒരു ചെറിയ ഒരു ഉത്സവം കൊണ്ട് പോലും ഇത്തരം നൂറുകണക്കിന് കടക്കാർക്ക് കൂടുതൽ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ, അതുവഴി കുറേ പേരുടെ പട്ടിണിയും വിശപ്പും മാറുന്നുണ്ടെങ്കിൽ, ഈ മഹാകുംഭമേള പോലെ ഇത്രയും വലിയ ഒരു ഈവൻറ്റ് നടക്കുമ്പോൾ, അതായത് 45 കോടിയോളം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലത്ത് 2 ലക്ഷം കോടിയോളം ക്രയവിക്രയം നടക്കുന്ന ഒരിടത്ത് ആ പട്ടിണി മാറുമോ എന്നൊക്കെയുള്ള മണ്ടൻ ചോദ്യം ചോദിക്കണമെങ്കിൽ അയാൾ തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാരൻ തന്നെയായിരിക്കണം. അത് തെളിയിച്ചു കഴിഞ്ഞു. ഇതേ ചോദ്യം മുൻപ് നമ്മൾ ഗുജറാത്തിലെ പട്ടേൽ പ്രതിമ സ്ഥാപിക്കുന്ന സമയത്തും നമ്മൾ കേട്ടതാണ്, പ്രതിമ സ്ഥാപിച്ചാൽ പട്ടിണി മാറുമോ എന്ന ചോദ്യം. അപ്പം അതിനുള്ള ഉത്തരം ആ പ്രതിമ തന്നെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലോകസഞ്ചാരി പോലും അവിടെ പോയി ആ വീഡിയോ ഒക്കെ എടുക്കുകയും, ആ കുഗ്രാമമായിരുന്നു അത് മുൻപ്, അതായത് വളരെ പിന്നോക്കം നിന്നിരുന്നൊരു ഗ്രാമത്തിൻ്റെ മുഖച്ഛായ മാറുകയും ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗമായിട്ട് അത് ഡ്രൈവർമാരുണ്ട്, അതേപോലെ തന്നെ അവിടുത്തെ ഗൈഡുകളടക്കമുള്ളവരുണ്ട്, കച്ചവടക്കാരുണ്ട്, ഹോട്ടലുകളുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്, അങ്ങനെ നാനാ വിഭാഗം ആളുകൾക്ക് ഉപജീവന മാർഗമായിട്ട് ആ സ്മാരകം മാറിയ കഥ അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോഴാണ് വിമർശിച്ചവർക്ക് പോലും തലയിൽ ഒരല്പം വെളിച്ചം കയറിയത്. അങ്ങനെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിമർശിക്കുന്ന പല കാര്യങ്ങളും പല ആളുകളുടെ, പല ജനങ്ങളുടെയും അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ കുംഭമേള കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന എത്രയോ കുടുംബങ്ങൾ കാണും, എത്രയോ കുടുംബം. നമുക്കറിയാം, ചില ഈ ശബരിമല സീസണൊക്കെ വരുമ്പം പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ കെട്ടിവെച്ചിട്ടാണ് ചിലർ ചില കച്ചവടമൊക്കെ അവിടെ ആ അനുവാദം വാങ്ങിയെടുക്കുന്നത്. അത് വെറുതെ വാങ്ങിയെടുക്കുന്നതല്ലല്ലോ. 1 ലക്ഷം രൂപയൊക്കെ മടക്കി അങ്ങനെ ഒരു അനുമതി വാങ്ങിയെടുക്കണമെങ്കിൽ അതിലും കൂടുതൽ അവർക്ക് ലാഭം കിട്ടും എന്നുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി എത്ര പേരാണ് ജീവിക്കുന്നത് എന്ന് ഓർക്കുക. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവമാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യമാണ്. നമ്മളതിനെ വിശ്വാസപരമായിട്ടുള്ള ഒരു സൈഡിൽ കൂടെ മാത്രമല്ല കാണേണ്ടത്. ഒരു വിശ്വാസമില്ലാത്തവന് പോലും ഇതിലൊക്കെ പങ്കാളിയായിട്ട് നിൽക്കാം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്, അതായത് ഹോട്ടലുകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഹിന്ദുമതത്തിലെ വിശ്വാസികളല്ലല്ലോ. അതിൽ മുസ്ലിങ്ങളായിട്ടുള്ളവരുണ്ട്, ക്രിസ്ത്യാനികളായിട്ടുള്ളവരുണ്ട്. അവർക്കൊന്നും ഗുരുവായൂരപ്പനെ വിശ്വാസമുണ്ടായിട്ടല്ല അവർ നിൽക്കുന്നത്, കച്ചവടത്തിനാണ് നിൽക്കുന്നത്. ആ ഗുരുവായൂർ അമ്പലം കൊണ്ടപ്പോൾ അവർക്കും നേട്ടമുണ്ട്. ഇങ്ങനെയാണ് എല്ലാ കാര്യത്തിലും. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട സംഗതി നടക്കുമ്പോൾ ഹൈന്ദവരുടെ വിശ്വാസത്തെ പോലും വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പരാമർശം നടത്തുക, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉളുപ്പില്ലാതെ അതിന് ക്ഷമാപണം നടത്തുക, ഇതൊക്കെ ചെയ്യുകയും എന്നാൽ മറ്റൊരു കൂട്ടരെയും അവരുടെ ഒരു ആചാരത്തിലും ഒരു ആഘോഷത്തിലും ഒരക്ഷരം പോലും പറയാതിരിക്കുകയും എന്നാൽ ഹൈന്ദവൻ്റെ മാത്രം. അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇന്ത്യ മഹാരാജ്യത്ത് 80% ഹൈന്ദവരാണ്. എന്നിട്ടും ഇത് പറയാൻ അവർക്ക് ധൈര്യമുണ്ട് എന്നതാണ്. ഇതേ സ്ഥാനത്ത് തിരിച്ചായിരുന്നുവെങ്കിൽ, അല്ലാതെ തന്നെ ന്യൂനപക്ഷമായിട്ട് പോലും ഹിന്ദുവിനൊഴിച്ച് ക്രിസ്ത്യാനിക്കെതിരെയോ അല്ലെങ്കിൽ മുസ്ലിമിനെതിരെയോ ഇവരൊന്നും ഒന്നും പറയില്ല, അവരൊക്കെ ന്യൂനപക്ഷമാണ്. അപ്പോൾ അവരൊക്കെ ഭൂരിപക്ഷമാണെങ്കിൽ പിന്നെ മിണ്ടത്ത് പോലുമില്ല എന്നോർക്കുക. ഇതേ ഡയലോഗൊന്നും ഗൾഫിൽ അറബ് നാടുകളിൽ അവിടുത്തെ ഭൂരിപക്ഷ മതക്കാരോട് ഒരുത്തനും പറയാൻ പോകുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ മാത്രം വളരെ വിചിത്രമാണ്. ലോകത്ത് നടക്കുന്ന കാര്യമൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു ഭൂരിപക്ഷ സമൂഹമുണ്ടെന്നും അവർ വളരെ സഹിഷ്ണുരാണെന്നും അവർക്ക് വളരെ ക്ഷമാശീലരാണെന്നും അതിനാൽ അവരുടെ നെഞ്ചത്ത് കയറി എത്ര പൊങ്കാലയിട്ടാലും അവർ തിരിച്ചൊന്നും പ്രതികരിക്കില്ല എന്ന ആ ഭാവം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ തോന്നൽ കൊണ്ടാണ് ഇത്തരം അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകൾ ഇവർ നടത്തുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്യുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത്തരം നേതാക്കളെയൊക്കെ അടക്കി നിർത്തിയില്ല എങ്കിൽ ഇപ്പോൾ പേരിനെങ്കിലും പ്രതിപക്ഷ സ്ഥാനമൊക്കെ പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞിരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നുണ്ട്. അല്ല എങ്കിൽ നേരത്തെ 2014 മുതൽ 2024 വരെ എങ്ങനെയായിരുന്നു ഗതികിട്ടാതെ നടന്നിരുന്നത്, അതേ അവസ്ഥയിലേക്ക് തന്നെ കോൺഗ്രസ് വീണ്ടും പോകും. അല്ല, ഇപ്പോഴും ബലത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതുപോലുള്ള നേതാക്കളുണ്ടെങ്കിൽ ഇനിയും വരും കാലത്ത് BJPക്ക് അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.